നമസ്കാരം. മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ വരാന്തയിൽ കാണുന്നവർക്കെല്ലാം ഫോണിൽ തന്റെ 8 വയസ്സുകാരി അനന്തികയുടെ ഫോട്ടോ കാണിച്ച് എന്റെ മോളെ കണ്ടോ എന്ന് തിരക്കുകയായിരുന്നു സോമദാസ്. കൊണ്ടുവരുന്ന മൃതദേഹങ്ങളിൽ തന്റെ കുഞ്ഞുണ്ടോ എന്ന ആശങ്കയിൽ അയാൾ വൈകിട്ട് പ്രതീക്ഷകൾ അറ്റ് തിരയുന്നുണ്ടായിരുന്നു. ജീവനോടെ അവൾ തിരിച്ചു വരണേ എന്ന പ്രാർത്ഥനയായിരുന്നു അയാൾക്ക്. വയനാട് അതിർത്തിയോട് ചേർന്ന നീലഗിരി ഏർമാട് സ്വദേശി സോമദാസിന്റെ മകൾ അനന്തിക, അനന്തികയുടെ മുത്തശ്ശി സരസ്വതി, മുത്തച്ഛൻ ദാസൻ എന്നിവരെയാണ് ഉരുൾപൊട്ടലിൽ കാണാതായത്. ചൂരൽമല സ്കൂൾ റോഡിൽ ബിജിത നിവാസിലായിരുന്നു കുടുംബം താമസിച്ചു വന്നിരുന്നത്. അനന്തികയുടെ അമ്മ രോഗം ബാധിച്ച് നേരത്തെ മരിച്ചു. കഴിഞ്ഞ മാസം സ്കൂൾ തുറന്നപ്പോഴാണ് അനന്തികയെ ചൂരൽമല സ്കൂളിൽ 4ാം ക്ലാസ്സിൽ ചേർക്കുന്നത്. ഏരുമാറ്റ വീട്ടിലായിരുന്ന സോമദാസ് ദുരന്തമറിഞ്ഞ് ചൂരൽമലയിലേക്ക് ഓടിയെത്തിയെങ്കിലും അവിടെ വീട് ബാക്കിയുണ്ടായിരുന്നില്ല. മേപ്പാടി ആരോഗ്യ കേന്ദ്രത്തിന്റെ വരാന്തയിൽ രംല വിങ്ങിപ്പൊട്ടുന്നത് പ്രസവിച്ച് കിടക്കുകയായിരുന്ന അനുജത്തിക്കും 20 ദിവസം മാത്രം പ്രായമുള്ള ചോരക്കുഞ്ഞിനും വേണ്ടിയായിരുന്നു. ആൺകുഞ്ഞായിരുന്നു അത്. അനിയത്തി സുഹൈലയെയും ഭർത്താവിനെയും 2 കുഞ്ഞുങ്ങളെയും തിരയുകയും വിലപിക്കുകയുമാണ് റംല. മുണ്ടക്കൈ കോലശ്ശേരി നബീസയുടെയും മൊയ്തീൻകുട്ടിയുടെയും മകളാണ് റംലയും സുഹൈലയും. പുതുമലയിൽ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടിയപ്പോൾ റംലയും കുടുംബവും മണ്ണാർക്കാട്ടേക്ക് താമസം മാറി. സുഹൈലയും ഭർത്താവും മുണ്ടക്കൈ വിടാൻ മടിച്ച് അവിടെ തന്നെ തുടരുകയായിരുന്നു. സുഹൈല, ഭർത്താവ് സുബൈർ, സുബൈറിന്റെ മാതാവ് ഹാജിറ, പിതാവ് മൊയ്തീൻകുട്ടി, സുഹൈലയുടെ മൂത്ത മകൾ, നവജാത ശിശു എന്നിവരെയാണ് ഉരുൾപൊട്ടലിൽ റംലയുടെ കുടുംബത്തിൽ നിന്ന് കാണാതായിരിക്കുന്നത്. ആനയിറങ്ങുന്ന കാട്ടിൽ ഭീകരരാത്രിയെ നേരിൽ കാണുകയായിരുന്നു ശിവാനന്ദനും കുടുംബവും. മുഴുവൻ തോരാത്ത മഴയിലും തണുപ്പിലും കാട്ടിൽ കഴിഞ്ഞ ചൂരൽമല സ്വദേശി RS ശിവാനന്ദനും ഭാര്യ പ്രേമയും രക്ഷപ്പെട്ടത് അത്ഭുതം തന്നെയാണ്. കൂപ്പിൽ മരം വെട്ടി വീഴ്ത്തുമ്പോഴുള്ള ശബ്ദം കേട്ടാണ് രാത്രി ഇരുവരും ഞെട്ടിയിരുന്നത്. എങ്ങും ചെളിമണം മാത്രമായിരുന്നു. വീടിരിക്കുന്നത് ഉയർന്ന ഭാഗത്തിലായതിനാൽ ചില അയൽവീട്ടുകാരും രക്ഷയ്ക്കായി ശിവാനന്ദന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഉരുളിന്റെ ശബ്ദം കേട്ടപ്പോഴേ എല്ലാവരും ഭയചകിതരായി. ചൂരൽമലയിൽ പണിക്കെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി ഉപേന്ദ്രൻ അതിനിടെ പാറക്കല്ല് തലയിൽ വന്നിടിച്ച് ചോരയിൽ കുതിർന്ന മുഖവുമായി ശിവാനന്ദന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. ഉപേന്ദ്രനെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റി പ്രഥമ ശുശ്രൂഷ ചെയ്തപ്പോഴേക്കും മലവെള്ളം ശക്തിയായി വീട്ടിലേക്ക് കുതിച്ചു കയറിയിരുന്നു. പിന്നെ ജീവനും കൊണ്ട് മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുകയേ ഏവർക്കും നിർവാഹമുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ജീവൻ തിരികെ കിട്ടിയെങ്കിലും ഉപേന്ദ്രനെ രക്ഷിക്കാൻ കഴിയാതെ വന്നതിൽ നൊമ്പരപ്പെടുകയാണ് ശിവാനന്ദൻ. അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലെ ജീവനക്കാരനായ വലിയ പറമ്പിൽ സോമന് രാത്രിയിലെ കനത്ത മഴ കണ്ട് മനസ്സിനുള്ളിൽ എന്തോ ആപത്തുണ്ടാകുമെന്ന് തോന്നിയിരുന്നു. ഭാര്യയെയും മകളെയും മരുമകനെയും പേരക്കുട്ടികളെയും രാത്രി തന്നെ അതുകൊണ്ട് അയാൾ ബന്ധുവീട്ടിലേക്ക് മാറ്റി. രാവിലെ മഴ കുറഞ്ഞില്ലെങ്കിൽ താനും അങ്ങോട്ട് പോകാമെന്ന് കരുതിയാണ് ഉറങ്ങാൻ കിടന്നത്. രാത്രി 1:30-യോടെ ബോംബ് പൊട്ടുന്ന പോലുള്ള ശബ്ദം കേട്ട് ഞെട്ടിയെഴുന്നേറ്റപ്പോൾ ഉടുതുണിയും ജീവനും മാത്രമാണ് ശേഷിച്ചിരുന്നത്. വീട്ടിലേക്ക് ചെളിയും പാറക്കല്ലും മണ്ണുമെല്ലാം അടിച്ചു കയറി. സോമൻ കഴുത്തറ്റം ചെളിയിൽ മുങ്ങി. എങ്ങനെയൊക്കെയോ ജനൽ വഴി പുറത്തിറങ്ങുകയായിരുന്നു. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഏറെ ദൂരം നടന്ന് രക്ഷാപ്രവർത്തകരുടെ അടുത്തെത്തുമ്പോഴാണ് കണ്ടത് ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഇല്ലെന്നത്. ആരോ കൊടുത്ത വസ്ത്രം ധരിച്ച് ചൂരൽമല സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലെ ക്യാമ്പിൽ ഇനിയും വിറയൽ മാറാതെ ഇരിക്കുകയാണ് സോമൻ. 3 വർഷം മുൻപ് കഷ്ടതകളും കടങ്ങളുമായി സോമൻ പണിത വീടിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് വെറും ഒരു മൺകൂന മാത്രമാണ്. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ മലവെള്ളവും പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ് തകർന്നു കിടക്കുന്ന വീടുകളിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് സംശയിക്കുന്നത്. 35 മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. രാത്രി വരെ 18 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ദുരന്തത്തിൽ ചാലിയാറിലേക്ക് 38 കിലോമീറ്റർ ഒഴുകിയെത്തിയ 32 മൃതദേഹങ്ങളിൽ 2 പേരെ മാത്രമാണ് തിരിച്ചറിയാനായത്. മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തത വന്നിട്ടില്ല. അവിടെ നിരവധി പേരെയാണ് കാണാതായിരുന്നത്. എത്ര വീടുകൾ തകർന്നെന്നോ എത്ര പേർ ജീവനോടെ ഉണ്ടെന്നോ ഉള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. ബുധനാഴ്ച നടത്തുന്ന തിരച്ചിലോടെ മാത്രമേ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടൂ. ബന്ധുക്കൾക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും എന്തെങ്കിലും കിട്ടണമേ എന്ന് പ്രതീക്ഷിക്കുന്നവരും ജീവൻ ബാക്കിയായവരിലുണ്ട്. തിരച്ചിലിന് സഹായിക്കാനായി മറ്റ് ജില്ലകളിൽ നിന്ന് പോലീസ് ഡ്രോണുകളും മെറ്റൽ ഡിറ്റക്ടറുകളും എത്തിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പോലീസ് നായ്ക്കളെ എത്തിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ നായ്ക്കളെ എത്തിക്കാനും ശ്രമം നടക്കുകയാണ്. ബംഗളൂരുവിൽ നിന്നുള്ള കരസേനാ വിഭാഗവും എത്തുകയാണ്.